Welcome back to Bigg Boss Malayalam season six. നമുക്ക് gabri പോയതിന് ശേഷം jasmine ഭയങ്കര ഡൗൺ ആയിരുന്നു. എപ്പിസോഡ് മൊത്തം jasmine ഇങ്ങനെ ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഇങ്ങനെ കരയണതും ഇതൊക്കെയാണ് കാണിക്കണേ. പിന്നെ ഋഷി ക്യാപ്റ്റൻ ആവാൻ പോവാണല്ലോ. അപ്പൊ ഋഷിയോട് jasmine എന്നെ നെക്സ്റ്റ് ടീമിലേക്ക് ഇടുവോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഇനി ഋഷി ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് അവിടെ റൂമിൽ പോയി ഹൻസിബന്റെ അടുത്തും നൂറയോടും അവള് നെക്സ്റ്റ് ടീമിൽ ഇടാൻ പറഞ്ഞു, ഗബ്രിയുടെ ബെഡിൽ കിടക്കാലോ അങ്ങനെ അവള് സമാധാനിക്കുന്നു. ഹൻസിബ നന്നായി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്, നൈസ് ഇങ്ങനെ പാവം പോലെ ഇരുന്നു. അങ്ങനെ അവള് ചോദിക്കണ്ട, അങ്ങനെയൊക്കെ അവള് ചോദിച്ചത് മതി, അവൾക്ക് ഇതൊക്കെ ഇത്രയൊക്കെ അവൾക്ക് ഇത് മതി എന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. ഋഷിയാണ് ക്യാപ്റ്റൻ എന്ന് ഉണ്ടെങ്കിലും ഋഷിയുടെ മൈൻഡ് is Hansiba. So Hansiba പറയണതാണ് ഋഷി അവിടെ ചെയ്യുന്നത്. As a captain he is not going to do anything എന്നുള്ളത് നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ അറിഞ്ഞു. പിന്നെ ക്യാപ്റ്റൻ ബാൻഡ് മാറ്റി കൊടുത്തു. പിന്നെ ഋഷി പവർ ടീമിലേക്ക് ആറ് പേരെ ഇടാൻ സെലക്ട് ചെയ്തു. ഹൻസിബ, നൂറ, അഭിഷേക്, റസ്മൻ, നന്ദന, സായ്. അപ്പൊ biggboss പറഞ്ഞു പ്ലാനൊക്കെ നല്ലതാണ്, പക്ഷെ നാല് പേരെ മാക്സിമം പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് സായ് ആൻഡ് നന്ദനേനെ അവരെന്നെ മാറി, മതി ഞങ്ങൾക്ക് ഈ പവർ ടീമേ വേണ്ടെന്ന് പറഞ്ഞാൽ അവർ മാറി. ബാക്കി ഇവരെ ഇട്ടു. ജാസ്മിനെ ഇപ്പൊ സിജോന്റെ കൂടെയും ശ്രീലേഖന്റെ കൂടെയും ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റിലേക്ക് ഇട്ടില്ല. ഇവര് ഇപ്പൊ പവർ ടീം ഇവരായല്ലോ, ഇവര് മൊത്തം പവർ ബുദ്ധി ഇവരാണല്ലോ. അപ്പൊ നോമിനേഷനിൽ ഇവര് സെലക്ട് ചെയ്തത് ശരണ്യനെയാണ്. ഭയങ്കര സ്മാർട്ടായിട്ട് ശരണ്യനെ സെലക്ട് ചെയ്തു, because she is weak in the house. പിന്നെ ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്തു. അതിൽ എന്തായാലും ജാസ്മിനും അർജുനൊന്നും നോമിനേഷനിൽ വന്നില്ല. അതന്നെ ഭയങ്കര ഒരു അത്ഭുതവും ഒരു ഷോക്കുമാണ്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞതും Jinto ജാസ്മിനെ ആസ് യൂഷ്വൽ ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് പറഞ്ഞു gabri ഒരു ഫേസ് ടു ഫേസ് സംസാരിക്കില്ല, പുറകെ സംസാരിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. At the end of the conversation Gabri ഒരു നല്ല ആളാണ്, നീ നീയാണ് പോകേണ്ടത്, gabri ഇവിടെ നിന്ന് തന്നെയെന്നൊക്കെ ആയി. എല്ലാവരും ഇപ്പൊ gabri പോയാലാണ് വിഷമം, jasmine പോയിരുന്നെങ്കിൽ എല്ലാവരും സന്തോഷിച്ചിട്ടുണ്ടാകും എന്നുള്ള ഒരു ഒരു ഇതും കൂടെയാണ്. അതിനിടയ്ക്ക് പവർ ടീം അത് നോക്കി നിൽക്കുക, അല്ലാതെ പവർ ടീം അത് മാറ്റുന്നില്ല. പവർ ടീമിനാണ് ഇവര് വഴക്കുണ്ടാക്കണത് കാണേണ്ടത് എന്നുള്ളത് ഒരു ഒരു ഇതും കൂടെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റാർട്ടിങ് ഓഫ് the power ടീമിന് ഭയങ്കര റൂളിങ്ങും ഒക്കെ ആയി. നൂറ ആൻഡ് ഹൻസിബയൊക്കെ നല്ല മൈൻഡ് ഗെയിം കളിക്കണം, അതായത് നന്നായിട്ട് അങ്ങോട്ട് ട്രിഗർ കയറ്റി കൊടുക്കുന്നുണ്ട് ഇവർക്ക്. പിന്നെ biggboss ഒരു ടാസ്ക് കൊടുത്തു, ലോയിഡിന്റെ സ്റ്റെലർ എ സിനെ കുറിച്ച് ഇവര് സെയിൽ ചെയ്യണ പോലെ, ആൻഡ് അതിൽ ആരാണോ ഏറ്റവും നന്നായി പെർഫോം ചെയ്യണതെന്ന് അപ്സര ആൻഡ് Jinto രണ്ടുപേരും വയസ്സായ പോലെ വന്ന് പെർഫോം ചെയ്തു. അപ്പോൾ അവർക്കാണ് നല്ലത് കിട്ടിയത്, I mean നല്ലതാണ് എന്നുള്ളതിൽ കിട്ടിയത്. മൊത്തത്തിൽ ഋഷി ആസ് എ ക്യാപ്റ്റൻ ഉള്ളിൽ കയറിയതും ഫസ്റ്റ് തന്നെ ജാസ്മിന്റെ ഡിപ്രഷനാണ് നമുക്ക് ഫുൾ കാണിച്ചത്. And Rishi as a captain ഒന്നും ചെയ്യുന്നില്ല, ഹൻസിബയാണ് എല്ലാം ചെയ്യുന്നത്. She is acting as a ഒരു ക്യാപ്റ്റൻ ആണ് ഇപ്പോൾ അവിടുത്തെ, ഹൻസിബയാണ് ഒരു മിനി ക്യാപ്റ്റൻ ഇപ്പോൾ അവിടുത്തെ. ഇനി ഒരാഴ്ച ഉണ്ടല്ലോ, അപ്പൊ ഋഷി സ്വയം സെൽഫായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. gabri പോയതിൽ എന്താണ് പോയത്, ഇനി വീണ്ടും ഉള്ളിൽ കയറ്റോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കയറ്റാൻ സാധ്യതയില്ല, എലിമിനേറ്റ് ആയി പോയതല്ലേ സീക്രട്ട് റൂമിലല്ലാതെ, അപ്പൊ കയറ്റാൻ സാധ്യതയില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്ക് ആരാ പോവാൻ നോക്കാം. എന്താ വെച്ചാൽ അർജുൻ ഇല്ല, jasmine ഇല്ല, അവരാരും നോമിനേഷനിലും ഇല്ല. ഉള്ളതിൽ ആര് പോകും, എന്താകും എന്നൊക്കെ നോക്കാം. Let's see how it goes. Keep watching Bigg Boss Malayalam season six on Disney plus Hotstar.